നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രണയമാണ് യാത്രകളോടെന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടിയും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ വെച്ച് നടത്തിയ പരിപാടി ഖാലിദ് തൊട്ടിയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാലിമോൻ പെരിന്തൽമണ്ണ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ മേലാറ്റൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിവിധ കലാകായിക പരിപാടികളോടെ നടത്തിയ ഈ സംഗമം ഒരു വേറിട്ട അനുഭവമായെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. പ്രായഭേദമന്യേ എല്ലാവരും പ്രോഗ്രാം ആസ്വദിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് മത്സരങ്ങളും സംഘടിപ്പിച്ചു. ഓണസദ്യയും പരിപാടിയുടെ അവസാനം നടത്തിയ വടംവലി മത്സരവും സ്വിമ്മിംഗ് പൂളിലെ ആസ്വാദനവുമെല്ലാം വേറിട്ട അനുഭവമായി. സാജിദ ടീച്ചർ കരിങ്കല്ലത്താണി, സൈദലവി പെരിന്തൽമണ്ണ, ബഷീർ വാപ്പി, മജീദ് മഞ്ചേരി, ദിലീപ് കൃഷ്ണൻ, അബ്ദു പറമ്പിൽ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. News bureau, Perinthalmanna.
അപ്പോ ഈ ഓണാഘോഷം ഏറ്റവും സുന്ദരമാക്കാൻ, മനോഹരമാക്കാൻ ഇനി ഇന്ന് വൈകുന്നേരം വരെയുള്ള സമയം അല്ലേ? ഇന്ന് വൈകുന്നേരം വരെ ഈ ദിവസം നമുക്ക് എക്കാലവും ഓർത്തു വെക്കാൻ പറ്റുന്ന ഏഹ്, ഒരുപാട് അനുഭവങ്ങളുടെ, ഒരുപാട് സന്തോഷങ്ങളുടെ ഒരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഒരു ഏരിയ ആണ് ഈ ടൂറും ട്രിപ്പുകളും യാത്രകളും എന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ ഒരു വീട്ടിൽ കഴിയുകയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇത്രത്തോളം ഇന്റിമേറ്റ് ആവാൻ കഴിയില്ല. അപ്പോൾ അതിന്റെ ആ ഒരു എല്ലാ ആ, സന്തോഷങ്ങളും ഞാൻ ആ സ്റ്റാറ്റസിൽ കാണാറുണ്ട്. പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട് ടൂറിനൊക്കെ. പക്ഷെ എനിക്ക് അത് ഒരിക്കലും അതിന് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇൻഷാല്ല ഇനി ഇങ്ങ- അങ്ങനെയൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ടൂറിൽ ഞാനും പങ്കാളിയാവാമെന്ന് ഞാൻ അറിയിക്കുന്നു.
ഈ ഒരു പ്രോഗ്രാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റട്ടെ എന്ന് പിന്നെ ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്നേഹം വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടില്ല, ബഹുമാനം വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടില്ല, പരിഗണന വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടില്ല, ഇല്ലല്ലോ. അപ്പൊ ഇത്തരം കൂട്ടായ്മകളും ഇതുപോലുള്ള സംഘടനകളൊക്കെ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത ഒരുപാട് വാല്യൂസ് ആണ് തരുന്നത്. പക്ഷെ നമ്മുടെ സൊസൈറ്റി മൊത്തം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ആ വാല്യൂസ് കുറഞ്ഞു വരികയാണ്. അപ്പൊ അതിനെ ഒന്ന് ഏഹ്, ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യാൻ പോവാണ്. നിങ്ങൾ ടീച്ചറാ? ഏത് സ്കൂളിലാ? I C college. Assistant professor ഒക്കെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. ഒരിക്കലും നമ്മൾ അയൽവാസിയെ, ടു ബി ഫ്രാങ്ക്, നമുക്ക് അയൽവാസികളോട്, നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരോട്, നമ്മുടെ ഇവിടെ വന്നിട്ട് അടുത്തിരിക്കുന്ന ആളല്ലേ, ഓക്കെ, ഒരു അരമണിക്കൂർ നമ്മളെ സുഹൃത്താക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ഇതുപോലെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും നമ്മൾ ട്രാൻസ്പെറന്റ് ആയിട്ട് കൊടുക്കാറ്. നമുക്ക് അറിയാത്ത ആരൊക്കെയോ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കും. ഒരുപാട് ആളുകൾ നമ്മൾ വാരിക്കോരി നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് വരും, നമ്മൾ കൊടുക്കും. ഇതിനപ്പുറത്ത് കൂടാതെ നമ്മുടെ അയൽവാസികളെ, തൊട്ടടുത്തിരിക്കുന്ന ആളുകളെ, അറിയുന്നവരെ, ഇത് ശരിക്കും നിങ്ങൾ ഈ കാര്യം അടുത്തടുത്ത് ഇങ്ങനെ കൊടുത്തു പോയിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഇതുപോലെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ആകെ കെട്ടിപ്പണഞ്ഞും ആകെ കൺഫ്യൂഷനായി ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ള റിലേഷൻഷിപ്പാണ് ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുക. യെസ് ഓർ നോ? അല്ലേ?
ഇതിന് പകരം നമ്മുടെ ബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ ഊഷ്മളമാക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന, നമ്മോട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന ആളുകളോടുള്ള സ്നേഹവും സന്തോഷവും ഏറ്റവും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞാൽ, ഇപ്പൊ ഇങ്ങനെ കൊടുക്കുകയാണ്, ഇതാ ഇങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, ഇവിടുന്ന് അങ്ങനെ കൊടുത്തു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്നേഹം കുറച്ചും കൂടെ ട്രാൻസ്പെറന്റ് ആയിട്ട് പോകും.
യാത്രയെ പ്രണയിക്കുന്നവർ എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു ഓണാഘോഷവും സൗഹൃദ സംഗമവുമാണ് ഇന്ന് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ വെച്ച് വളരെ ഗംഭീരമായിട്ട് സംഘടിപ്പിച്ചത്. മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അമ്പതോളം വരുന്ന കുടുംബാംഗങ്ങൾ ഒത്തുകൂടിയ വളരെ മനോഹരമായ ഒരു പരിപാടിയായിരുന്നു ഇന്നത്തെ ഈ ഓണാഘോഷം. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള വിവിധ കലാ കായിക മത്സരങ്ങളും സൗഹൃദ മത്സരങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ക്യാമ്പിൽ പങ്കെടുത്ത ഓരോ വ്യക്തിയും വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആവേശത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള യാത്രകളും സംഗമങ്ങളുമൊക്കെ നമുക്കൊരുപാട് മനസ്സിന് കുളിർമ നൽകുന്നതും എപ്പോഴും നമുക്ക് ഓർക്കാൻ പറ്റുന്നതുമായ അനവധി അനുഭവങ്ങളാണ് നൽകുന്നത്. വളരെ ഹൃദ്യമായ ഓണസദ്യയും അതോടനുബന്ധിച്ചിട്ടുള്ള മറ്റു മത്സരങ്ങളുമൊക്കെയായി എന്തുകൊണ്ടും ഇന്നത്തെ ഈ സംഗമം ഈ ക്യാമ്പിൽ പങ്കെടുത്ത ഓരോരുത്തരും എന്നും ഓർക്കാൻ കഴിയുന്നൊരനുഭവമായി കാത്തു സൂക്ഷിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈ ഈ ഒരു സംഗമം ഇനിയും ഇതുപോലുള്ള യാത്രകൾക്കും ഇതുപോലുള്ള പരിപാടികൾക്കുമൊക്കെ ഒരു പ്രചോദനമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ യാത്രയെ പ്രണയിക്കുന്നവർ എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മ കഴിഞ്ഞ വർഷം രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ടൂറിസ്റ്റ് യാത്രകൾ സംഘടിപ്പിക്കുകയും അതുവഴി ഒട്ടനവധി സൗഹൃദങ്ങളും സുഹൃത്തുക്കളെയും ലഭിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള സംഗമങ്ങളും സൗഹൃദ കൂട്ടായ്മകളും നമുക്കിനിയും സംഘടിപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തോടു കൂടി ഈ ക്യാമ്പിൽ നിന്ന് പങ്കെടുത്ത ഓരോ വ്യക്തിക്കും ഈ കൂട്ടായ്മയുടെ പേരിൽ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് ഇതുപോലെയുള്ള സന്തോഷങ്ങളും സൗഹാർദ്ദങ്ങളും ആഘോഷങ്ങളുമൊക്കെ സംഘടിപ്പിക്കുവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
കുഞ്ഞാടേ.
മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേരി കൊടുത്തൊരു കുഞ്ഞാട്, പന്തുര പോലെ വെളുത്താട്, പഞ്ഞി കൊനക്ക് മെനുത്താട്.
മേരിയെ കുഞ്ഞാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
മേരിയെ കുഞ്ഞാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.